Welcome to Mind Engineer. കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്ന പ്രോബ്ലം ഉള്ള ഫ്രണ്ട്സ് ആരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഒരു ഈസി സൊല്യൂഷൻ പറഞ്ഞുതരാം. ഇതിന് മോഷൻ സിക്നസ് എന്നാണ് പറയുന്നത്. മോഷൻ സിക്നസ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഒരു പരിഹാരം കിട്ടും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊരു വാഹനത്തിലിരുന്ന് യാത്ര ചെയ്യുന്നു, കണ്ണ് തുറന്നിരിക്കുവാണെങ്കിൽ പല കാഴ്ചകൾ കാണുന്നുണ്ടല്ലോ. മുന്നിൽ ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്, ചില വാഹനങ്ങൾ ഇങ്ങോട്ട് വരുന്നു, ചില വാഹനങ്ങൾ അങ്ങോട്ട് പോകുന്നു. സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മരങ്ങളും സൈഡിൽ കാണുന്ന കടകളും ഒക്കെ പുറകോട്ട് മൂവ് ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ കണ്ണ് തലച്ചോറിനൊരു മെസ്സേജ് കൊടുക്കും, നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വി are moving എന്നുള്ള ഒരു മെസ്സേജ്. ഇതേ സമയം തന്നെ നമ്മുടെ ചെവിക്കകത്താണ് ശരീരത്തിന്റെ ബാലൻസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് പറയുന്നത്. നമ്മൾ വാഹനത്തിൽ അവിടെ അനങ്ങാതിരിക്കുമല്ലേ, സ്റ്റില്ലാണ്. ചെവി തലച്ചോറിലേക്ക് ഒരു മെസ്സേജ് അയക്കും, നമ്മൾ അവിടെ സ്റ്റില്ലായിട്ടിരിക്കുവാണ്, മൂവ് ചെയ്യുന്നില്ല എന്നുള്ളത്. ചില സമയത്ത് ബ്രേക്ക് പിടിക്കുമ്പോഴോ ഒക്കെ മൂവ്മെന്റ് തലയിലും അങ്ങനെ ടോട്ടൽ ബോഡിയിലും ഒക്കെ ചെറുതായിട്ടുണ്ടാകാറുണ്ട്. പക്ഷെ ഒരിക്കലും കണ്ണുകൊണ്ട് കാണുന്ന അത്രയും സ്പീഡിലും അതേ ഡയറക്ഷനിലായിട്ടുള്ള മൂവ്മെന്റ് ഒന്നും അല്ല ഇത്. അപ്പൊ ഈ രണ്ട് മെസ്സേജും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുകയാണ്. ഈ കോൺഫ്ലിക്റ്റ് കാരണമുള്ള കൺഫ്യൂഷൻസ്, ആങ്സൈറ്റി പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ട് വരികയും ഒരു പരിധി കടക്കുമ്പോൾ നമ്മുടെ ശരീരം അങ്ങ് ഉറപ്പിക്കും എന്തോ ഒരു അപകടം വരാൻ പോവുകയാണെന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് വരുന്ന സിംറ്റംസ് ആണ് ഈ ക്ഷീണം, തലവേദന, ഛർദി എന്നുള്ളതൊക്കെ. ചില ആൾക്കാർക്ക് ഇത് ഭയങ്കര സിവിയർ ആയിട്ട് വരാറുണ്ട്. ഒരു തവണ കാർ യാത്ര ചെയ്ത് ഇതേ രീതിയിൽ സിംറ്റംസ് ഉണ്ടായി ഛർദ്ദിച്ചൊക്കെ കഴിഞ്ഞാൽ ആ ഒരു മെമ്മറി ആയിരിക്കും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ആയിട്ട് കിടക്കുന്നത്. പിന്നീട് എപ്പോഴൊക്കെ കാറിൽ കയറുമ്പോഴും നമ്മൾ അറിയാതെ ഈ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഛർദ്ദിക്കാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ഈ ചിന്തകളെ മാറ്റി വേറെ ഒരു മെമ്മറി ഫില്ല് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് പറയുന്നത്. വർക്കാവും, ശ്രമിച്ചു നോക്കുക. കണ്ണിന്റെ കൺഫ്യൂഷൻ ആണ് നമ്മൾ മാറ്റാനായിട്ട് പോകുന്നത്. വാഹനത്തിൽ കയറുക, വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ദൂരെയുള്ള ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് നോക്കുക. മൂവ് ആകാത്ത ഒരു പോയിന്റ് വേണം. ഇപ്പൊ ദൂരെയുള്ള വലിയൊരു മലയോ അല്ലെന്നുണ്ടെങ്കിൽ വളരെ വലിയ ഡിസ്റ്റൻസിലുള്ള ഒരു പോസ്റ്റോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് മൂവ് ആകാതെ ഒരിടത്ത് തന്നെ നിൽക്കുന്നത് കാണാം. വളരെ അടുത്തുള്ള സാധനമാണ് പെട്ടെന്ന് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് അങ്ങ് പോകുന്നത്. ബ്രെയിനിന് പ്രോസസ് ചെയ്യാനൊരു ടൈം കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ദൂരെയുള്ള ഒരു സാധനത്തിലേക്ക് നോക്കുക. നോക്കിക്കൊണ്ട് നമ്മൾ തന്നെ മനസ്സിൽ പതുക്കെ പറയുക, നമ്മൾ മൂവ് ചെയ്യുന്നില്ല, എന്നാൽ വാഹനം മൂവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഏകദേശം ഒരു 21 സെക്കൻഡ്സ് ഇതേ പോയിന്റിൽ തന്നെ നോക്കിയിട്ട് ഇതേ കാര്യം റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ മൂവിങ് അല്ല, പക്ഷെ കാർ മൂവിങ് ആണ് എന്നുള്ള ഒരു മെസ്സേജ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പതുക്കെ ആ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ആകാനായിട്ട് തുടങ്ങും. അടുത്ത ഒരു സെക്കൻഡ് നമ്മൾ സൈഡിലോട്ടൊന്ന് നോക്കുക, പുറകോട്ട് മരങ്ങളും കടകളും ഒക്കെ പോകുന്നത് കാണാനായിട്ട് പറ്റും. അതേസമയം തന്നെ സെയിം മെസ്സേജ് റിപ്പീറ്റ് ചെയ്യുക, ഞാൻ മൂവിങ് അല്ല, പക്ഷെ വെഹിക്കിൾ മൂവിങ് ആണെന്നുള്ളത്. ഒരു സെക്കൻഡ് കഴിയുമ്പം വീണ്ടും തിരിച്ച് നമ്മൾ പഴയ പോയിന്റിലേക്ക്, ദൂരെയുള്ള പോയിന്റിലേക്ക് തന്നെ നോക്കുക. അപ്പം ബ്രെയിൻ അഡ്ജസ്റ്റ് ആയിക്കോളും പെട്ടെന്ന്. കാരണം സൈഡിലോട്ട് പോകുമ്പോൾ ഇത് മൂവ് ചെയ്യുന്ന കാണിച്ചെന്നുണ്ടെങ്കിലും വീണ്ടും സ്ട്രൈറ്റ് നോക്കുവാണ്. സ്ട്രൈറ്റ് നോക്കുമ്പോൾ ദൂരെയുള്ള പോയിന്റ് മൂവ് ചെയ്യുന്നില്ല. അപ്പൊ കണ്ണും ചെവിയുമായിട്ടുള്ള കൺഫ്യൂഷൻ, ആ ക്ലാഷ് അവിടെ അവസാനിക്കുവാണ്. അത് റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ ആദ്യം 1 സെക്കൻഡ് നോക്കുന്നു, പിന്നെ അടുത്ത തവണ നമ്മൾ 21 സെക്കൻഡ് മറ്റേ പോയിന്റിൽ നോക്കിയിട്ട് വീണ്ടും തിരിച്ച് സൈഡിലോട്ട് നോക്കുമ്പോൾ 2 സെക്കൻഡ് നോക്കിയിട്ട് ഇതേ മെസ്സേജ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. അടുത്ത തവണ നമ്മൾ 21 സെക്കൻഡ് സ്ട്രെയിറ്റ് നോക്കുന്നു, അതിനുശേഷം സൈഡിലേക്ക് നോക്കുമ്പോൾ നമ്മൾ 3 സെക്കൻഡ് അങ്ങോട്ട് നോക്കിയിട്ട് ഇതേ മെസ്സേജ് റിപ്പീറ്റ് ചെയ്യുക. അടുത്തത് 4 ആക്കുക, 5 ആക്കുക, 6 ആക്കുക, അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വന്ന് ഇതും 21 സെക്കൻഡ് ആക്കണം. അപ്പൊ ഏകദേശം നമ്മുടെ ബ്രെയിൻ ഇതുമായിട്ട് അഡ്ജസ്റ്റ് ആകും. ആ കണ്ണിന്റെയും ചെവിയുടെയും മെസ്സേജുകൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് അവിടെ അവസാനിക്കുവാണ്. അത് മാത്രമല്ല, നമ്മൾ ഇത്രയും വട്ടം റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ഇത് സബ് കോൺഷ്യസ്ലി ഫീഡ് ആകുകയും ചെയ്യും. 21 സെക്കൻഡ് 21 സെക്കൻഡിന്റെ ആ ഒരു പാറ്റേൺ എത്ര വട്ടം റിപ്പീറ്റ് ചെയ്യണം എന്നുള്ളത് ഓരോ വ്യക്തിയെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എപ്പോഴാണോ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് വരുന്നത്, ഇനി വൊമിറ്റിംഗ് ഒന്നും ഉണ്ടാകത്തില്ല എന്നുള്ള ഒരു ഫീൽ ഉണ്ടാവുന്നത്, അതുവരെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ഓക്കെ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ യാത്ര എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. സൈഡിലോട്ടൊക്കെ നോക്കിയിട്ട് കാണുന്ന കടകള്, മരങ്ങള്, വ്യക്തികള്, ഇതിനെയൊക്കെ പതുക്കെ അനലൈസ് ചെയ്യാനും കമ്പയർ ചെയ്യാനും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ പതുക്കെ വേറെ ഒരു സ്റ്റേജിലോട്ട് വരും. നിങ്ങൾക്ക് പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. വീഡിയോ കണ്ടവര് മോഷൻ സിക്നസ് ഉള്ള നിങ്ങളുടെ ഫ്രണ്ടിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത തവണ ടൂർ പോകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, അയാളെ കൂടെ കൂടെ കൂട്ടാം.